ഞാൻ Rajasthan Royals ഓഫീസിൽ പോയപ്പോൾ അവിടെ ഒരു മലയാളി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ബാക്കിലൊരു മലയാളി ഉണ്ട്. ഇത്രയും ഹൈ പ്രഷർ മൊമെൻറ്റ്സിൽ കുറച്ച് സന്തോഷിക്കാനും കുറച്ച് ഫൺ ടൈംസിനൊക്കെ നമ്മളെല്ലാവരും കൊതിക്കുന്ന ഒരു സ്റ്റേജിലാണ് എല്ലാവരും ഉള്ളത്. ഷമി ഭായിയുടെയൊക്കെ ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞതാണ്. ആ സമയത്ത് നമുക്ക് ഈ Cinema ഇറങ്ങിയ സമയമായിരുന്നു, കുമ്പളങ്ങി നൈറ്റ്സ് ഇറങ്ങിയ സമയം. ഷമി ഭായ് ആ മാച്ച് എന്തോ സൂപ്പർ ഓവർ എറിഞ്ഞ് നമ്മളെ ജയിപ്പിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര, ഓ ഷമ്മി ഹീറോ ആടാ ഹീറോ. അപ്പോൾ അങ്ങനെ പോയി ഞാൻ പറഞ്ഞ്, ചേട്ടൻ ഇത് കാണിച്ചു കൊടുത്തു, ചേട്ടാ ഇത് ഇപ്പോൾ ഭയങ്കര ഇതാണ്, നമുക്കൊന്ന് ചെയ്താലോ. അപ്പോൾ പുള്ളിക്കും ഭയങ്കര സന്തോഷമായിരുന്നു, അതങ്ങ് ചെയ്തു തുടങ്ങി. എൻ്റെ കൂട്ടുകാർ കുറേ പേരുണ്ട് ഇവിടെ മലയാളം സിനിമയിൽ. ചഹലിനൊരു റോളുണ്ടെങ്കിൽ നമുക്ക് യു സി Cinema അഭിനയിക്കാൻ റെഡിയാണ്.
ഈ Rajasthan Royals അതിൻ്റെ അഡ്മിൻ മലയാളിയാണോ?
അതെ
കുറേ നാളായിട്ട് മനസ്സിലുള്ളൊരു ചോദ്യമായിരുന്നു അത്.
അതെ അതെ എന്തായാലും നമ്മൾ എവിടെ പോയാലും അവിടെ ഒരു മലയാളി കാണുമെന്ന് പറയുമല്ലോ.
സഞ്ജുവിനിപ്പോഴാണ് അത് കിട്ടിയത്.
അപ്പോൾ ഞാൻ Rajasthan Royals ഓഫീസിൽ പോയപ്പോൾ അവിടെ ഒരു മലയാളി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ബാക്കിലൊരു മലയാളി ഉണ്ട്. ആ, അത് ഒരു വലിയ ടീമാണ് മാനേജ് ചെയ്യണത്. അപ്പോൾ അതിൽ ഉറപ്പായിട്ടും ഒരു ഒരു ഒന്നോ രണ്ടോ മലയാളികളുണ്ട് അതിൽ.
നമ്മുടെ കേരള തനിമ, ലാംഗ്വേജ്, മറ്റു സാധനങ്ങളൊക്കെ അനുകരിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഷമി മലയാളം പറയുന്നു, ഷമ്മി ഹീറോയാടാ, Chahal കീലേരിയച്ചു ആകുന്നു. അതൊക്കെ എങ്ങനെ Sanju തന്നെ പഠിപ്പിച്ചെടുക്കുന്നതാണോ?
പിന്നെ ഉറപ്പായിട്ടും നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ആകുമ്പോൾ നമ്മൾ കുറേ നല്ല ആ, നല്ല റിലേഷൻസ് ഡെവലപ്പ് ചെയ്ത് നല്ല ഡീപ്പായിട്ട് പോകുമല്ലോ. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇത്രയും ഹൈ പ്രഷർ മൊമെൻറ്റ്സിൽ കുറച്ച് ആ, സന്തോഷിക്കാനും കുറച്ച് ഫൺ ടൈംസിനൊക്കെ നമ്മളെല്ലാവരും കൊതിക്കുന്ന ഒരു സ്റ്റേജിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ തന്നെയാണ് അങ്ങോട്ട് പോയി ആ, ചോദിക്കുന്നത്. നമ്മൾ ഷമി ഭായിയുടെയൊക്കെ ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞതാണ്. ആ സമയത്ത് നമുക്ക് ഈ Cinema ഇറങ്ങിയ സമയമായിരുന്നു, കുമ്പളങ്ങി നൈറ്റ്സ് ഇറങ്ങിയ സമയമായിരുന്നു.
കുമ്പളങ്ങി നൈറ്റ്സ്
അപ്പോൾ ആ ക്യാരക്ടർ ഭയങ്കര ഇങ്ങനെ ആ, ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് എനിക്ക്. അപ്പോൾ ഷമ്മി ഭായ് ആ മാച്ച് എന്തോ സൂപ്പർ ഓവർ എറിഞ്ഞ് നമ്മളെ ജയിപ്പിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര, ഓ ഷമ്മി ഹീറോ ആടാ ഹീറോ. അപ്പോൾ അങ്ങനെ പോയി ഞാൻ പറഞ്ഞ്, ചേട്ടൻ ഇത് കാണിച്ചു കൊടുത്തു, ചേട്ടാ ഇത് ഇപ്പോൾ ഭയങ്കര ഇതാണ്, നമുക്കൊന്ന് ചെയ്താലോ. അപ്പോൾ പുള്ളിക്കും ഭയങ്കര സന്തോഷമായിരുന്നു, അതങ്ങ് ചെയ്തു തുടങ്ങി. പിന്നെ യു സി ചഹലിന് സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ യു സിക്ക് നമ്മുടെ മലയാളം സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ
എങ്ങനെയാണ് അത് കീലേരിയച്ചുവിലേക്ക് എത്തിച്ചത്?
അത് പുള്ളി ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ ഓൾറെഡി ഒരാൾക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ള ഒരാളെ പിന്നെ ആ, ചെയ്യിപ്പിച്ചെടുക്കാൻ കുറച്ച് എളുപ്പമല്ല. അപ്പോൾ ആ റീല് ഞാൻ രണ്ട് ദിവസം മുമ്പ് കണ്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ പുള്ളി ഭയങ്കരമായിട്ട് ഇറങ്ങി അഭിനയിക്കുന്നുണ്ട്, ഇറങ്ങി അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ നാച്ചുറലി ആ ഒരു സംഭവം ടാലൻ്റ് അകത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ യൂസിക്ക് അപ്പോൾ യൂസിക്ക് അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുറേ പേരുണ്ട് ഇവിടെ മലയാളം സിനിമയിൽ. ചഹലിനൊരു റോളുണ്ടെങ്കിൽ നമുക്ക് യു സി Cinema അഭിനയിക്കാൻ റെഡിയാണ്.
നമ്മൾ യൂസ് അഭിനയിപ്പിക്കും വൈകാതെ അല്ലേ?
അതെ അതെ.